പണ്ട് ചുട്ടുപൊള്ളുന്ന വേനലിൽ ഒരു പുൽമേട്ടിൽ രണ്ട് തവളകൾ താമസിച്ചിരുന്നു. അടങ്ങാത്ത ചൂടിൽ അടുത്തുള്ള കുളങ്ങളും തോടുകളുമെല്ലാം വറ്റിവരണ്ടു. തവളകൾക്ക് നല്ല ദാഹമുണ്ടായിരുന്നു. ഒരു ദിവസം വെള്ളം തിരയുന്നതിനിടയിൽ അവർ ഒരു പഴയ ആഴമുള്ള കിണറിനരികിൽ എത്തി. അതിന്റെ ചുവരുകൾ തണുത്തതും ഈർപ്പമുള്ളതുമായിരുന്നു. ആ തണുപ്പ് കടുത്ത ചൂടിൽ നിന്ന് അവർക്ക് ആശ്വാസമേകി. മൂത്ത തവള കിണറ്റിലേക്ക് നോക്കിയപ്പോൾ വളരെ താഴെ കുറച്ച് വെള്ളം കണ്ടു. "നമുക്ക് ചാടാം," മൂത്ത തവള പറഞ്ഞു. ദാഹം കൊണ്ട് അവന്റെ ശബ്ദം ഇടറി. "അവിടെ വെള്ളമുണ്ട്. നമുക്ക് ദാഹം തീർക്കാം." എന്നാൽ ഇളയ തവള ജാഗ്രത പാലിച്ചു. ആഴമുള്ള കിണറുകളുടെ അപകടങ്ങളെക്കുറിച്ച് മറ്റ് മൃഗങ്ങൾ പറയുന്നത് അവൻ കേട്ടിരുന്നു. "കാത്തിരിക്കൂ ചേട്ടാ," മൂത്ത തവളയെ തടഞ്ഞുകൊണ്ട് സൗമ്യവും എന്നാൽ ഉറച്ചതുമായ ശബ്ദത്തിൽ അനിയൻ തവള പറഞ്ഞു. "നമുക്ക് ഇതൊന്ന് ആലോചിക്കണം. അകത്ത് കടന്നാൽ നമുക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലോ? ദാഹം സഹിക്കവയ്യാതെ മൂത്ത തവള പറഞ്ഞു. "വിഡ്ഢിത്തം! നമുക്ക് ഉയരത്തിൽ ചാടാം. സമയമാകുമ്പോൾ നമുക്ക് ഒരു വഴി കണ്ടെത്താം." ചേട്ടന്റെ നിർബന്ധം വകവയ്ക്കാതെ അനിയൻ ഉറപ്പിച്ചു പറഞ്ഞു. "വെള്ളം തികയുന്നില്ലെങ്കിലോ? കുടിക്കാൻ സുരക്ഷിതമല്ലെങ്കിലോ? നമ്മൾ എന്നെന്നേക്കുമായി കുടുങ്ങിപ്പോയേക്കാം. നമുക്ക് മറ്റൊരു ജലസ്രോതസ്സ് നോക്കാം. സുരക്ഷിതമായ ഒന്ന്." അനിയന്റെ വാക്ക് കേട്ടപ്പോൾ മൂത്ത തവള ഒന്നുകൂടെ ചിന്തിക്കാൻ തുടങ്ങി. കിണർ തീർച്ചയായും ആഴമുള്ളതായിരുന്നു. അവരുടെ ദാഹം ജീവനേക്കാൾ വലുതല്ല എന്ന് ചിന്തിച്ച് മൂത്ത തവള പറഞ്ഞു. "നീ പറഞ്ഞത് ശരിയാണ് അനിയാ. എടുത്തു ചാടുന്നതിലും നല്ലത് സുരക്ഷിതമായിരിക്കുന്നതാണ്." ഇരുവരും ചേർന്ന് കിണർ ഉപേക്ഷിച്ച് തിരച്ചിൽ തുടർന്നു. പുൽമേട്ടിൽ ഒരു തണുത്ത പ്രകാശം പരത്തിക്കൊണ്ട് സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ അവർ ഒരു ശബ്ദം കേട്ടു. ശബ്ദത്തെ പിന്തുടർന്ന് ഉയരമുള്ള പുല്ലുകളും മരങ്ങളും തണലുമുള്ളയിടത്ത് മറഞ്ഞിരിക്കുന്ന ഒരു അരുവി അവർ കണ്ടെത്തി. വെള്ളം തണുത്തതും ഉന്മേഷദായകവുമായിരുന്നു. അവർ തൃപ്തികരമായി കുടിച്ചു. മൂത്ത തവള നന്ദിയോടെ അനിയനെ നോക്കി. "എന്നെ തടഞ്ഞതിന് നന്ദി അനിയാ. നിന്റെ ജാഗ്രത നമ്മളെ രക്ഷിച്ചു." അനിയൻ തവള ചിരിച്ചു. "ചിലപ്പോൾ ശരിയായ പാത കണ്ടെത്താൻ ക്ഷമയും വിവേകവും ആവശ്യമാണ്. ഒരു കാര്യം പ്രവർത്തിക്കുന്നതിന് മുമ്പ് രണ്ടു തവണ ചിന്തിക്കണം."